ആ ആ കാണിക്കേ കുഞ്ഞെ, കുറച്ച് കുറച്ച്. ദാ, ദാ. ശ്ശ്. നല്ല ഭാവിയല്ലേ? കുഞ്ഞു മാവത്ത് കാണിക്ക്, കുഞ്ഞു വായ കാണിച്ച്. ദാ ദാ, നോക്കട്ടെ കുഞ്ഞെ. ശ്ശെ. ആ. ഷോ കുട്ടി, എങ്ങോട്ട് എങ്ങോട്ട് എങ്ങോട്ട്? ദാ ഇവിടെ ഇവിടെ. ദാ, കുഞ്ഞു. ദാ ദാ ദാ, കാക്ക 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 കാക്ക. ആ, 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 ആ. ഷോ, നിന്നോട് ഞാൻ എന്താ പറഞ്ഞ? എഴുതാനല്ലേ? നീ എന്താ കാറിൽ വരച്ചോണ്ടിരിക്കുന്നേ?
അമ്മ, 10 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ പഠിച്ചോളാം.
10 മിനിറ്റ് കഴിഞ്ഞിട്ടാ കാർ നീ മാറ്റി വെക്കേ.
ഇല്ല.
എന്നോട് പറഞ്ഞ നിനക്ക് മനസ്സിലാവില്ല. ഏതാ മാറ്റി വെക്കേ.
അമ്മേ, എനിക്ക് പഠിക്കാൻ പോലെ ഇഷ്ടല്ല.
പഠിക്കാൻ ഇഷ്ടമല്ല നിനക്ക്? എത്ര ഫീസ് കൊടുത്തിട്ടാ സ്കൂളിലേക്ക് അയക്കുന്നത്? മാറ്റി ഒറ്റ കിട്ടും.
വേണ്ട.
മാറ്റി വെക്കടാ. പഠിക്കേ, എഴുത്.
വഴക്ക് പറയല്ലേ.
സ്പെല്ലിങ് പറഞ്ഞ എഴുത്. സ്പെല്ലിങ് എന്താ എഴുതിയിരിക്കുന്നത്? പിയോ?
PERTS.
എന്താ വായിക്കുക?
അറിയില്ല.
അറിയില്ലേ? എന്താ വായിക്കുക? പാർട്സ് മുഴുവൻ ഈ കാറ് കൊണ്ട് കളിച്ച പിന്നെ എങ്ങനെ മനസ്സിലാകാനാ?
പാർട്സ്. പഠിക്കാൻ ഇഷ്ടല്ല.
പഠിക്കാൻ ഇഷ്ടമല്ല നിനക്ക്? പഠിക്കാൻ ഇഷ്ടമല്ലേ?
വഴക്ക് പറയല്ലേ.
ഇവിടെ എന്താ എ ആണ്, എ ആണോ എഴുതിയത്? അവിടെ സി അല്ലേ വേണ്ടത്? നീ അകത്തേക്ക് വാ, അകത്തിരുന്ന് പോയി പഠിക്കും. ഒരാൾ ഭക്ഷണം കഴിക്കാം, മറ്റൊരുത്തനെ പഠിപ്പിക്കാനുള്ള പാട്. ഇതാരെടുക്കും? ഈ ബോക്സ് ആരെടുക്കുന്നേ? കരയാണ്ട് പോ. രാവിലെ മുതൽ ഒന്നും കഴിച്ചിട്ടില്ല. ഞാൻ എന്താ ചെയ്യാൻ ഭക്ഷണം കഴിപ്പിക്കാൻ വേണ്ടിട്ട്? ഇരുന്ന് പഠിച്ചോട്ടെ. എന്താണ് എന്താണ് ഇത് നോക്കി, ഒന്ന് ഇങ്ങോട്ട് വെക്കട്ടെ. ആ നോക്ക്, നിക്ക് നിക്ക്, ഉറക്കം വന്നോടെ കുട്ടിക്ക് ഉറക്കം. ഓ ഓ ഓ, ഇവിടെ ആയിക്കോട്ടെ കേട്ടോ. വാവോ വാവോ.
ഞാൻ ഇറങ്ങാം കേട്ടോ.
ആ സിലിണ്ടർ കൊണ്ടു തന്നിട്ടല്ലേ പോവും?
ഏയ്, എനിക്കതിന് സമയമൊന്നുമില്ല. എനിക്ക് പോയിട്ട് കുറെ കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഗ്യാസ് സിലിണ്ടർ അത് നാളെ മറ്റന്നാളെ വന്നോളൂ.
നിങ്ങളല്ലേ പറഞ്ഞത് സിലിണ്ടർ കൊണ്ടു തന്നെ പോകുന്നുള്ളൂന്ന്. എനിക്ക് ഫുഡ് ഉണ്ടാക്കണം, മക്കൾക്ക് ഭക്ഷണം കൊടുക്കണ്ടേ?
ഇൻഡക്ഷൻ ഇല്ല ഇവിടെ, അതെടുത്ത് എന്തെങ്കിലും ചെയ്യാൻ നോക്ക്. ഇനിയിപ്പോ നിനക്ക് അത്രയും നിർബന്ധമാണെങ്കിൽ നീ തന്നെ ചെന്ന് വാങ്ങ്.
നിങ്ങൾക്ക് എന്താ ഇവിടെ നടക്കുന്ന ഒന്നും കണ്ണ് കാണുന്നില്ല? കുഞ്ഞുറങ്ങുക. ഈ ഉറങ്ങുന്ന കുഞ്ഞിനെ എടുത്ത് മോനെയും കൂട്ടി ഈ മഴയത്ത് ഞാൻ പോയിട്ട് സിലിണ്ടർ വാങ്ങിട്ട് വരാനാ? പിന്നെ ഇൻഡക്ഷന്റെ കാര്യം, വെള്ളം തിളപ്പിക്കാനോ ചായ ഉണ്ടാക്കാനോ അതിൽ പറ്റൂ. ചോറൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാന്നറിയോ? ഈ ഫ്യൂസ് മൊത്തം അടിച്ചു പോകും. അതിനെന്തോ കംപ്ലൈന്റാ. അത് നേരെയാക്കി തരാൻ വേണ്ടി ഇതുവരെ ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യും? കുഞ്ഞ് എഴുന്നേൽക്കുമ്പോഴേക്ക് എന്തെങ്കിലും ഉണ്ടാക്കി അതിന് കൊടുക്കണ്ടേ?
നീ എന്താടി ഇങ്ങനെ എപ്പോ നോക്കിയാലും മനുഷ്യൻ സ്വൈര്യം തരില്ലല്ലോ. എവിടേക്കും ഇറങ്ങാൻ നിൽക്കുമ്പോഴത്തേനും ഓരോന്ന് പറഞ്ഞ് ശല്യം ചെയ്തോണ്ടിരുന്നോളൂ. നിന്റെ സിലിണ്ടർ വാങ്ങല് നീ ചെന്നിട്ട് വാങ്ങും, എനിക്കതിന് നേരമൊന്നുമില്ല.
വീട്ടിലെ കാര്യങ്ങൾ ചെയ്തു തരാൻ പറഞ്ഞ ഇത്ര വലിയ സ്വൈരക്കേടാ. സ്വന്തം കാര്യം മാത്രം നോക്കി നടന്നാ പോരാ, കുട്ടികളുടെ കാര്യങ്ങൾ കൂടി നോക്കണം. ഇതിപ്പോ ജോലിക്ക് പോകണമെന്നൊന്നുമല്ലല്ലോ, ഫ്രണ്ട്സിനൊപ്പം കറങ്ങാൻ പോകുന്നല്ലേ. സിലിണ്ടർ വാങ്ങി തന്നിട്ട് പോയാൽ മതി. എനിക്കാകില്ല പിള്ളേരെ കൂട്ടിയിട്ട് ഈ മഴയത്ത് പോയിട്ട് വാങ്ങാൻ വേണ്ടിട്ട്.
ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടാ, രാവിലെ നീ മോനോട് വഴക്കിടുന്ന കേട്ടു. അതുപോലെ എന്റെ അടുത്തേക്ക് എടുക്കാത്തുണ്ടല്ലോ, നീ വിവരം അറിയും. ഭരിക്കാൻ വരുന്ന അവള്. ഓ, ഈ ബെഡിട്ടിരിക്കുന്ന കോലം ഇവളോട് നീ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. ഇതെന്താ ഇതിവിടെ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്? ശ്രുതി, ഒന്നും കൂടി വാ.
എന്താ
ഇതെന്താടി ബെഡിന്റെ കോലം? നിനക്ക് ഈ ബെഡ്ഷീറ്റ് ഒക്കെ ഒന്ന് വൃത്തിക്ക് വിരിച്ച് പില്ലൊക്കെ ഒന്ന് കറക്റ്റ് ആയിട്ട് എടുത്ത് വെച്ചൂടെ? കുട്ടികളുടെ വീടല്ലത്. ഇതെന്താ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്? ഇതാ ഈ പൗഡർ ഇവിടെ.
അതിനത് ഞാൻ കൊണ്ടുവന്നിട്ടൊന്നും അല്ല. ഇത്ര നേരം മോൻ ഇവിടെ ചാടി കളിച്ച് നടക്കുന്നുണ്ടായിരുന്നു. കുട്ടികളുള്ള വീടാകുമ്പോഴേ ഇങ്ങനെയൊക്കെ തന്നെയാ. എനിക്ക് മാത്രല്ലല്ലോ, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേകം വെക്കാലോ.
അതിന് ഇന്ന് മാത്രമല്ലല്ലോ, എന്ന് വീട്ടിൽ ഇങ്ങനെ തന്നെയല്ലേ. ഇതാ ബക്കറ്റിലെ തുണികൾ അങ്ങനെ കൂട്ടി വെച്ചിരിക്കുന്നത്. അതൊന്നെടുത്ത് ആ മെഷീനിലിട്ട് അലക്കിക്കൂടെ? അതിന്റെ 5 മിനിറ്റ് പോരെ? അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം.
ഓ, പറയുന്ന കേട്ടാ തോന്നുന്നു നിങ്ങളാണ് ഇവിടെ ഡെയിലി തുണി അലക്കണെന്ന്. ഇത് എത്ര വൈകിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ ചെയ്യണ്ടേ? രാവിലെ മുതൽ തുടങ്ങിയ പണികളാ. ഞാനിപ്പോ അരി അരയ്ക്കാൻ പോയതാ. എനിക്ക് പത്തും നൂറും കൈകളൊന്നുമില്ല, എല്ലാം ഒറ്റയടിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
പിന്നെ എല്ലാവർക്കും 100 കൈയിട്ടായിട്ടാണല്ലോ എല്ലാ പണിയും ചെയ്യുന്നത്. നീ ഇത് ചെയ്തിട്ട് ബാക്കി പണി ചെയ്താൽ മതി. എന്ത് പറഞ്ഞാലും തർക്കുത്തരം കൊണ്ട് വന്നോളൂ.
അടുക്കളയിൽ ഇഷ്ടംപോലെ പണിയും വെച്ചിട്ടാണ് ഞാനിപ്പോ നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. കുഞ്ഞിനെ ഞാൻ അമ്മേൻ്റെ കൊടുത്തിരിക്കുക. എനിക്കിപ്പോ ഇത് ചെയ്യാൻ സൗകര്യമില്ല. നിങ്ങൾ എന്താ വേണ ചെയ്യും.
അതോ പൂച്ച, പൂച്ച നോക്കടാ, പൂച്ച പൂച്ച പൂച്ച. അതൊക്കെ അത് നോക്ക്, പൂച്ച. ഇതാ പൂച്ച. എവിടെ എവിടെ പൂച്ച? എവിടെ? പൂച്ച എവിടെ? ആ പൂച്ച.
ആ, അമ്മ ഇവിടെ ഉണ്ടായിരുന്നോ?
ആ മോനെ, ഞാൻ കുഞ്ഞ് കരഞ്ഞപ്പോ ഇങ്ങോട്ട് കൊണ്ടുവന്നു.
ഞങ്ങൾ പറഞ്ഞു നോക്കുമ്പോ കേട്ടിട്ടുണ്ടാവൂലേ? അമ്മ വിചാരിക്കില്ല കേട്ടോ. എന്നും ഇവിടെ ഇങ്ങനെ തന്നെ. കുട്ടികളുള്ള വീടല്ലേ, ഇതിങ്ങനെ വലിച്ചു വാരിയിട്ടുണ്ടെങ്കിൽ എന്ത് പറയാനാ? അവളോട് നീ പറഞ്ഞിട്ടുണ്ടെങ്കിലോ നേരെ ഇങ്ങോട്ട് ചാടി കടിക്കാൻ വരും. ഇവിടെ എന്തെങ്കിലും എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇത് പിടിച്ചു പിടിച്ചത് ഇങ്ങനെ. ദാ കുഞ്ഞിത് പിടിച്ചു. വേണ്ട, അങ്ങനെ എടുക്കട്ടെ.
കുഞ്ഞിന് ഉറക്കമെന്ന് തോന്നുന്നു മോളെ, കൊണ്ട് കിടത്ത്.
ഉറക്കം വന്നിട്ടൊന്നുമില്ല ഇടയ്ക്ക് ഇങ്ങനെ ഭയങ്കര വാശിയാ. അമ്മയ്ക്ക് ഞാൻ ചായ എടുക്കട്ടെ?
എനിക്കൊന്നും ഇപ്പൊ ചായ വേണ്ട. അവൻ നോക്ക്, ചായ കുടിക്കാണ്ട് ഇപ്പൊ പോയത്. നീ എന്തിനാ മോളെ എപ്പോഴും ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത്? കുട്ടികളുടെ അടുത്താണെങ്കിലും തന്നെ അവന്റെ അടുത്താണെങ്കിലും ഇങ്ങനെ തന്നെ. ഒന്ന് മയത്തിലൊക്കെ സംസാരിച്ച് നോക്ക്, അപ്പൊ അവരെ കേൾക്കില്ലേ?
നല്ല ആൾക്കാരാ മയത്ത് പറഞ്ഞ മനസ്സിലാകുന്നത്. ഈ കുഞ്ഞിനോട് എനിക്ക് മയത്ത് സംസാരിക്കാൻ പറ്റുമോ? ആ ചെക്കനാണെങ്കിൽ എനിക്ക് പുറകെ നടന്ന് നടന്ന് സത്യം പറഞ്ഞ മതിയായി. പിന്നെ ഇതിന് വേണ്ട കാര്യം അത് പറയാത്ത ഭേദം. ഒരു ചെറുതായിട്ടെങ്കിലും സഹായം ചെയ്തു തരണ്ടേ? അതുമില്ല. എന്നിട്ട് മനസ്സിലാക്കാണ്ട് വായി തോന്നിയൊക്കെ വിളിച്ചു പറയും. അതൊക്കെ കേട്ട് ഞാൻ മിണ്ടാതെ നിൽക്കണം.
എടി, ഞാൻ എപ്പോ വരുമ്പോഴും നിന്റെ മുഖത്തൊരു തെളിമിനെ ഇന്ന് വരെ കണ്ടിട്ടില്ല. ഒന്ന് ചിരിച്ചും കളിച്ചൊക്കെ നടന്നു നോക്ക്, വീട്ടിനൊരു ഐശ്വര്യം വരും.
പിന്നെ ചിരിച്ചും കളിച്ച് നടക്കാനൊക്കെ നന്നായിട്ട് തോന്നും. അമ്മയ്ക്ക് അറിയണം എന്റെ അവസ്ഥ എന്താന്നുള്ളത്. രാത്രി എനിക്ക് മുഴുവൻ ഉറക്കില്ല ഈ കുഞ്ഞിന് പാൽ കൊടുത്തിട്ടും ഇത് ഉറങ്ങാണ്ട്. അതിന്റെ ഇടയ്ക്ക് രാവിലെ മുതൽ തുടങ്ങും എന്നെ കുറ്റപ്പെടുത്തി നടക്കാൻ വേണ്ടിട്ട് ഇവിടുത്തെ ഒരാള്. പിന്നെ കുട്ടികളെ പുറകെ നടക്കണം, ഭക്ഷണം ഉണ്ടാക്കണം, വീട്ടിലെ പണി ചെയ്യണം, എല്ലാം കൊണ്ട് എനിക്ക് മടുത്തു. ഏട്ടന്റെ അമ്മയോട് കുറച്ച് ദിവസം വന്ന് നിൽക്കാൻ പറഞ്ഞ് നിൽക്കൂല. കല്യാണം കഴിഞ്ഞ് അന്ന് പോയത് എന്റെ ചിരിയും സന്തോഷവും. എന്റെ കുഞ്ഞിനെ പറഞ്ഞില്ല കേട്ടോ അമ്മ.
മോനെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്തമ്മേ പറയാനുള്ളേ?
എനിക്ക് മോനോട് ഇങ്ങനെ പറയാൻ പറ്റുമോന്നറിയില്ല. ഇനിയും ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിലേ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സമാധാനം പറയാൻ നിങ്ങൾക്ക് ഉണ്ടാവില്ല. അവസാനം നിങ്ങൾ രണ്ടാളുടെ ജീവിതം നരക തുല്യമായി മാറും. എന്റെ മോൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ചിരിച്ചും കളിച്ചും തമാശയൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരു കുട്ടിയായിരുന്നു. ഇപ്പൊ കുറച്ച് വർഷമായിട്ട് അവളുടെ മുഖത്തൊരു ചിരി പോലും ഞാൻ കണ്ടിട്ടില്ല. മോനൊന്ന് ആലോചിച്ച് നോക്ക്, ഈ രണ്ട് കുട്ടികളുടെയും കൂടെ രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ കഷ്ടപ്പെടണം. എന്തെല്ലാം കാര്യങ്ങൾ വീട്ടിൽ ചെയ്യണം. വീട്ടിലെ പണിയും വലുതിനെ സ്കൂളിൽ കൊണ്ടാക്കണം, വിളിച്ചിട്ട് വരണം. ചെറുതിന് 10 മാസമല്ലേ ആയിട്ടുള്ളൂ. അതിനെ കൂടെ പെടാ പാടുപെടും. ഞാൻ വന്നപ്പോൾ തുടങ്ങി കാണുന്നതല്ലേ ഇവിടുത്തെ കാര്യങ്ങൾ ഓരോന്നും. സത്യം പറയാൻ ആൾക്ക് ഇപ്പൊ ഒന്നിനും സമയമില്ല. ഈ ടെൻഷനും ആവലാതിയും ദേഷ്യം അത് മാത്രമേ ഉള്ളൂ. എന്തിനധികം പറയുന്നു, ഒന്ന് അയൽക്കാരോട് സംസാരിക്കാനോ എടുക്കാനോ എന്തിനെങ്കിലും ഒരു സമയം കിട്ടുന്നുണ്ടാ? എന്നാലും ആൾക്കൊരു മനസ്സിലൊരു സമാധാനം കിട്ടും. അതുമില്ല.
ഈ സമയത്ത് മോനും കൂടി അവളെ മനസ്സിലാക്കാതിരുന്നാലോ അവൾക്ക് എങ്ങനെ ഉണ്ടാവും? ഞങ്ങളൊക്കെ വന്ന് നിൽക്കണതിന് ഒരു പരിധിയില്ല മോനെ. വേണമെങ്കിൽ 2 ദിവസം 3 ദിവസം വന്ന് നിൽക്കാൻ പറ്റും. ഇപ്പൊ അവൾക്ക് ഏറ്റവും വേണ്ടത് മോന്റെ സപ്പോർട്ടാ.
ഇറങ്ങ് താഴെ, സോഫയിലാണ് കയറി നിൽക്കുന്നത്, ഇറങ്ങ്. പോയ രണ്ടക്ഷരം പഠിച്ചേ.
വാവി ഉറങ്ങിയോ?
ആ ബാവ ഉറങ്ങി. കുഞ്ഞുറങ്ങുമ്പോഴാണല്ലോ എനിക്ക് ഇങ്ങനത്തെ ഓരോരോ പണികളൊക്കെ ചെയ്യാൻ സമയം കിട്ടുക. ഇനിയിപ്പോ ആരും കംപ്ലൈന്റ് പറയാൻ നിൽക്കണ്ട, അവിടെ പൊടി ഇവിടെ പൊടി എന്ന് പറഞ്ഞിട്ട്. ഈ വീട് മുഴുവൻ വൃത്തിയാക്കിയിട്ടൊന്നും കാര്യം. തട്ടിയടിക്കും കൂടി വേണം കുഞ്ഞെണീക്കുമ്പോഴത്തേക്കും.
കുഞ്ഞിപ്പോ ഉറങ്ങിയല്ലോ ഉള്ളൂ. നീ ഇത്ര നേരം കുഞ്ഞിന്റെ പുറകെ നിന്ന് ക്ഷീണിച്ചല്ലേ? കുഞ്ഞൊന്ന് ഉറങ്ങുമ്പോഴത്തേന് നീ ഈ പണിയും കൂടെ ചെയ്യാൻ നിൽക്കുക. നീ അതവിടെ വെച്ചോ, ചെന്ന് റെസ്റ്റ് എടുത്തോ. ഇതൊക്കെ ഞാൻ ചെയ്തോളാം. നീ വീട്ടിലെ ഫുൾ ക്ലീനിങ് ഞാൻ തന്നെ ചെയ്തുതരാം. നോക്കണ്ട, ക്ലീനിങ്ങും ഡസ്റ്റിങ്ങും ഒക്കെ ഞാൻ ചെയ്താലും പോരെ. ചായ ഞാനുണ്ടാക്കിയാലോ?
എന്ത്?
അല്ല, ചായ ഞാനുണ്ടാക്കിയാലോ എന്ന്. അല്ലെങ്കിൽ വേണ്ട, നമുക്ക് പുറത്തു പോയി കഴിക്കാം. വാ.
നോക്കട്ടെ, കളിക്കുക. ഇതൊരു ഹോംവർക്ക് ഞാൻ തുടങ്ങിയില്ല. വേഗം ചെയ്യേ. ഇന്ന് പുറത്തൊക്കെ പോയതുകൊണ്ട് ഒരുപാട് സമയമായിട്ടുണ്ട്. ഞാൻ ഇത് മേലെ വെച്ചിട്ട് വരാം കേട്ടോ, എന്നിട്ട് പറഞ്ഞുതരാം. അതുവരെ ഇതൊന്ന് നോക്ക്, വായിച്ചു നോക്കുന്നത് എന്താന്ന്. വേഗം വരാട്ടോ.
ഹേക്കുട്ടാ, ഹേക്കുട്ടനെ, അമ്മ സന്തോഷിക്കുന്നതാണോ സങ്കടപ്പെടുന്നതാണോ ഇഷ്ടം?
സന്തോഷിപ്പിക്കുന്നു.
അപ്പോ അമ്മ ഹോംവർക്ക് ചെയ്യാൻ പറഞ്ഞാൽ കളിച്ചോണ്ടിരിക്കരുത്, ചെയ്യണം. ഇന്ന് മുതല് അച്ഛനും കൂടെ ഹെൽപ്പ് ചെയ്യാട്ടോ. ഏത് ടോപ്പിക്കാ പഠിക്കുന്നേ? ഇതാണോ? എന്തൊക്കെ എഴുതി നോക്കട്ടെ. ആ, ഇവിടെ എഴുതിക്കോ. ഡിഫറൻസ് എഴുതും.
D
DIFFERENCE.
I F F E R E N C D.
ERENCE CE E. ആ, ഡിഫറൻസ്. ഒന്നുകൂടെ എഴുതിക്കോ. സ്പെല്ലിംഗ് മനസ്സിലായോ?
D I F F E R E N C E.
ആ yeah